പാലക്കാട് മുതലമടയിൽ ട്വന്റി ട്വന്റിയിൽ നിന്നും കൂട്ടരാജി. എൻ ഡി എയുടെ ഘടകകക്ഷിയായതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടത്തോടെ ട്വന്റി ട്വന്റിയിൽ നിന്നും രാജിവെച്ചത്. മുതലമടയിലെ ജനകീയ വികസന മുന്നണി ട്വന്റി ട്വന്റിയിൽ ലയിച്ചിരുന്നു. ജനകീയ വികസന മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ചവർ മുഴുവൻ ട്വന്റി ട്വന്റിയിൽ നിന്നും രാജിവെച്ചു. ജനകീയ വികസന മുന്നണിയായി തന്നെ തുടരാനാണ് രാജിവെച്ചവരുടെ തീരുമാനം. സാബു എം ജേക്കബ് പാർട്ടിയുമായി ആലോചിക്കാതെയാണ് എൻ ഡി എയിലെ ഘടകകക്ഷിയാകാൻ തീരുമാനിച്ചതെന്നാണ് ആക്ഷേപം. മുതലമടയിൽ ചേർന്ന യോഗം ട്വന്റി ട്വന്റിയിലെ ലയനം അസാധുവായി പ്രഖ്യാപിച്ച് ജനകീയ വികസന മുന്നണിയായി തുടരാൻ തീരുമാനിച്ചു. പതിറ്റാണ്ടുകളായി വനിതാ ശാക്തീകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ റീറ്റെയിൽ രംഗത്തേക്ക്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവും ഊർജിതമാക്കുന്നതിനും അതുവഴി സംരംഭകർക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിനുമായി കുടുംബശ്രീ റീറ്റെയിൽ രംഗത്തേക്ക് കടക്കുകയാണെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് ഇത് സാധ്യമാക്കുക. പ്രാദേശിക തലത്തിൽ നിലവിലുള്ള വിവിധ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികൾ മുഖേന കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ റീറ്റെയിൽ വിപ റീറ്റെയിലായി വിപണിയിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കട്ടപ്പന മുതൽ തേനി വരെ തുരങ്കപ്പാത പ്രഖ്യാപിച്ച് സംസ്ഥാന ബജറ്റ്. കട്ടപ്പന മുതൽ തേനി വരെയുള്ള മലയോരപാതയിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് തുരങ്കപ്പാത നിർമ്മിക്കാനാണ് ആലോചിക്കുന്നത്. ഇതിന്റെ സാധ്യതാ പഠനം നടത്തുന്നതിനായി ബജറ്റിൽ പത്ത് കോടി രൂപ നീക്കിവെച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. തുരങ്കപ്പാത വരുന്നതോടുകൂടി ഇരുപത് കിലോമീറ്റർ യാത്ര ലാഭിക്കാൻ സാധിക്കും. കൊച്ചി മെട്രോ രണ്ടാം ഘട്ടത്തിന് എഴുപത്തിയൊൻപത് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ നീക്കിവെച്ചതായി ധനമന്ത്രി അറിയിച്ചു. മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ Rahul Mamkootathil M L A ഇന്ന് നിയമസഭയിലെത്തിയില്ല. അദ്ദേഹം പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. ഇന്നലെ രാത്രിയാണ് അദ്ദേഹം ജയിൽ മോചിതനായത്. ഇദ്ദേഹത്തിന്റെ വീടിന് പോലീസ് കാവലുണ്ട്. ഇന്ന് സംസ്ഥാന നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചു. എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ ബജറ്റ് സമ്മേളനമായിരുന്നു ഇത്. മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യതയില്ലെന്ന് സുപ്രീംകോടതി. അയോഗ്യത വിധിക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ലെന്നും സുപ്രീംകോടതി വിധിച്ചു. അഴീക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിലാണ് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. അഴീക്കോട് തെരഞ്ഞെടുപ്പ് കേസിൽ കെ എം ഷാജിയുടെ അയോഗ്യത പ്രാബല്യത്തിൽ വരുത്തണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം വി നികേഷ് കുമാറാണ് സുപ്രീംകോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് ഹർജിയിലെ മറ്റാവശ്യങ്ങൾ അപ്രസക്തമായെങ്കിലും ഷാജിക്ക് ഹൈക്കോടതി വിധിച്ച അയോഗ്യത പ്രാബല്യത്തിലാക്കണമെന്നായിരുന്നു ആവശ്യം.
ഡീൻ കുര്യാക്കോസ് എം പിക്ക് അറസ്റ്റ് വാറണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റോഡ് ഉപരോധിക്കുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് warrant. Palakkad Ottapalam judicial first class magistrate കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതി മുമ്പാകെ ഹാജരാകാത്തതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഷൊർണൂരിലെ അന്നത്തെ എം എൽ എക്കെതിരായ സ്ത്രീപീഡന ആരോപണത്തിൽ നടപടി ആവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധത്തിനിടയിൽ ഡീൻ കുര്യാക്കോസ് പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഫെബ്രുവരി രണ്ടിന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും. ഏഴ് വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ ഓട്ടോ ഡ്രൈവർക്ക് സ്വന്തം ജാമ്യം അനുവദിച്ച് കോടതി. കണ്ണൂർ കതിരൂർ സ്വദേശി കെ മിൽജാദിനെയാണ് തലശ്ശേരി പോക്സോ കോടതി ജാമ്യത്തിൽ വിട്ടത്. വിവാഹ ചടങ്ങിനെത്തിയ പെൺകുട്ടികളെയായിരുന്നു പ്രതി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്. മിഠായി നൽകി പ്രതി കുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നാലെ പീഡിപ്പിക്കുകയുമായിരുന്നു. കുട്ടികളുടെ കുടുംബം നൽകിയ പരാതിയിൽ പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു കോടതി ഇയാളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടത്. തിരുവനന്തപുരം കഴക്കൂട്ടം മേനംകുളത്തെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള പ്രദേശത്ത് വൻ തീപിടുത്തമുണ്ടായി. കഴക്കൂട്ടം, ചാക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി നടത്തിയ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. പ്രദേശത്ത് ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റ് ഉൾപ്പെടെയുള്ള സുപ്രധാന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ തീപിടുത്തം വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമായിട്ടില്ലെങ്കിലും മേഖലയിൽ പുക ഉയരുന്നത് തുടരുകയാണ്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു. പാലക്കാട് എം എൽ എ Rahul മാങ്കൂട്ടത്തിലിന്റെ അയോഗ്യതയിൽ തീരുമാനം തിങ്കളാഴ്ച. നിർണായക എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി ഫെബ്രുവരി രണ്ടിന് ചേരും. ഡി കെ മുരളി നൽകിയ പരാതിയും കമ്മിറ്റി പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം കൂടി കേട്ട ശേഷമായിരിക്കും അന്തിമ നടപടി ഉണ്ടാവുക. മൂന്നാം ബലാത്സംഗ പരാതിയിൽ ജാമ്യം കിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെ തുടരുകയാണ്. പാലക്കാട്ടേക്ക് ഉടൻ പോകില്ല. ബജറ്റ് ദിവസമായി ഇന്ന് നിയമസഭയിൽ പോകുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും രാഹുൽ ഒഴിവാക്കി. ശനിയാഴ്ച രാഹുൽ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകണം. അമ്പലപ്പുഴ മൂടാമ്പടി ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠയിൽ നിന്ന് താലിയോട് കൂടിയ രണ്ട് സ്വർണ്ണമാലകൾ കവർന്ന് പകരം മുക്കുപണ്ടം ചാർത്തിയ കേസിൽ പോലീസ് കേസെടുത്തു. അമ്പലപ്പുഴ സി I M Pratheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാലക്കാടുള്ള സ്വർണ്ണാഭരണശാലയിൽ നിന്നാണ് മാലകൾ കണ്ടെടുത്തത്. കേസിലെ പ്രതിയായ ക്ഷേത്രം പൂജാരി പാലക്കാട് പട്ടാമ്പി സ്വദേശി ശ്രീകുമാറുമായി നടത്തിയ തെളിവെടുപ്പിലാണ് തൊണ്ടിമുതൽ കണ്ടെത്തിയത്. രണ്ടര ലക്ഷം രൂപ വില വരുന്ന പതിനേഴ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളാണ് ശ്രീകുമാർ കവർന്നത്. ഇയാൾ പതിവായി മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് നേരത്തെ ക്ഷേത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് വിഗ്രഹത്തിൽ സ്വർണത്തിന് പകരം മുക്കുപണ്ടം ചാർത്തിയതായി കണ്ടെത്തിയത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ നൽകിയ പരാതിയിൽ അമ്പലപ്പുഴ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. റിമാൻഡിലായിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ തെളിവെടുപ്പിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്.